പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. രുക്കുവും അച്ചുവും പ്രണയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നത് ചന്ദ്രലേഖ അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ ചന്ദ്രലേഖ എന്തായാലും അച്ചു പോലീസായാൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകും, അവനെ പിടിച്ചു നിർത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് അവൻ്റെ പേരിൽ കേസുണ്ടാകണം. അങ്ങനെയാവുകയാണ് എങ്കിൽ പിന്നെ അവന് ആ ജോലി ലഭിക്കില്ല. അവൻ്റെ പേരിൽ കേസ് എന്തായാലും ഉണ്ടായി പറ്റുകയുള്ളൂ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഗുണ്ടകളെ നിയോഗിച്ചിരിക്കുകയാണ് പ്രശ്നങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതിനായി. ഇതോടെ ഗുണ്ടകൾ അച്ചുവിനെ ആക്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ അച്ചു ശക്തമായി തിരിച്ചടിച്ചത് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുകയാണ്. അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നെത്തിയതിനെ തുടർന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഗുണ്ടകൾ. എന്നാൽ അച്ചുവാകട്ടെ അവരെ പിന്തുടർന്നു കൊണ്ടുപോവുകയും ചെയ്യുന്നു. തൽക്കാലത്തേക്ക് അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതിക്കൊണ്ട് മുന്നിലേക്ക് വരുമ്പോഴാണ് പുതിയൊരു ആക്സിഡന്റ് ഉണ്ടാകുന്നതും പരിക്കേൽക്കുന്നതും. ഈ കാര്യം അറിയുന്നത് അർച്ചനയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അർച്ചന ഹോസ്പിറ്റലിലേക്ക് കുതിച്ചെത്തിയിരിക്കുകയാണ്. പക്ഷേ കാര്യമായ പരിക്കുകളൊന്നും തനിക്ക് ഇല്ല എന്ന് വ്യക്തമാക്കുന്ന അവൻ ചേച്ചി അതുകൊണ്ട് യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യം അറിയുന്നത് രുക്കുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. തനിക്കെന്തായാലും അച്ചുവിനെ കണ്ടേ മതിയാകൂ എന്ന് തീരുമാനിക്കുന്ന രുക്കു മറ്റാരും അറിയാതെ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുകയാണ്. രുക്കുവിനെ കണ്ട് അച്ചുവാകെ ഞെട്ടിപ്പോകുന്നു. ആരെങ്കിലും കണ്ടാലോ എന്ന് പറയുകയും ചെയ്യുന്നുവെങ്കിലും രുക്കു ആകട്ടെ അതൊന്നും കാര്യമാക്കാതെ മുന്നിലേക്ക് പോവുകയാണ്. ഇത് അച്ചുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.